Kozhikode ബസ്സിൽ വെച്ച് ലൈംഗികാതിക്രമം നടത്തിയെന്ന ആരോപണം നേരിട്ട യുവാവ് ആത്മഹത്യ ചെയ്തതിൽ നിയമ നടപടിക്ക് കുടുംബം ഒരുങ്ങുകയാണ്. ഗോവിന്ദപുരം സ്വദേശി ദീപക് ആത്മഹത്യ ചെയ്യാൻ കാരണം അപമാനവും മാനസിക സംഘർഷവുമാണെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. ഇനി മറ്റാർക്കും ഇങ്ങനെ സംഭവിക്കരുതെന്ന് ദീപകിന്റെ പിതാവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. യുവാവിന്റെ വീഡിയോ ചിത്രീകരിച്ച യുവതിക്കെതിരെ മാനനഷ്ട കേസ് ഉൾപ്പെടെ ഫയൽ ചെയ്യും.
അപ്പം എന്നോട് ആ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താണ് എങ്ങനെയാണ് സംഭവം അങ്ങനെ ഉണ്ടായത്. ഞാൻ മോൻ ഇങ്ങനത്തെ ഒരു ആളല്ല, വർക്കിന് പോയിട്ട് മടങ്ങി വരിക, അതായത് ഒരു സ്വഭാവം അങ്ങനത്തെ ഒന്നും യാതൊന്നുമില്ല. അങ്ങനെ നമുക്കൊരു ആകെ ഒരൊറ്റ മോനേ ഉള്ളൂ. പിന്നെ ഈ ഇതിലിങ്ങനെ വന്നിട്ട് അവന് ഭയങ്കര മനപ്രയാസം. വന്ന പറഞ്ഞ് എന്താ മോനെ ഇങ്ങനെ ഒരു ഇങ്ങനെയല്ലേ വന്നാൽ ആ സമയത്ത് അവനോട് ചോദിച്ച് എന്താ മോനെ, അതേ ഒന്നുമില്ല മമ്മി, ഒന്നുമില്ല മമ്മി എന്നൊക്കെയേ പറയുള്ളൂ. അവന്റെ ഫ്രണ്ട്സിനോട് പറഞ്ഞാൽ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. നമ്മൾ ആ ഒരു മോനുള്ള അങ്ങനെ നമ്മളെ കൊണ്ടു നടന്നേ അതിങ്ങനെ പോയത് നമുക്ക് വല്ലാതെ വിഷമമുണ്ട്.
യുവതി ആ കാര്യത്തെ വിശദീകരിച്ചത് ഒരു മാനസിക സാമൂഹിക പ്രശ്നം എന്ന നിലയിലാണ്. യുവതി ഇന്നലെ ഒരു വീഡിയോ ഇതുമായി ബന്ധപ്പെട്ടിടുകയും ചെയ്തിരുന്നു. പക്ഷേ ഇപ്പോൾ വീഡിയോ മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൊന്നും കാണാനില്ല. ഇൻസ്റ്റാഗ്രാം പൂട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്. തന്നെ കൂടാതെ മറ്റൊരു പെൺകുട്ടിക്കും ദുരനുഭവം നേരിട്ടുവെന്നും യുവതി ആ വീഡിയോയിലൂടെ വ്യക്തമാക്കി. പക്ഷേ അതിന് തെളിവുകളൊന്നും നമ്മുടെ മുന്നിലില്ല. മാനസിക സാമൂഹിക പ്രശ്നം ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്താണല്ലോ പരിഹരിക്കുക. സിനോജ് തോമസ് ഉണ്ട് കൂടുതൽ വിവരങ്ങൾ. സിനോജ് തോമസ്, ഒടുവിൽ ആ കുടുംബത്തിന് ഒരു ചെറുപ്പക്കാരനെ നഷ്ടപ്പെട്ടു. ആ അച്ഛനും അമ്മയ്ക്കും ആ കുടുംബത്തിന്റെ ഏക അത്താണിയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ മനുഷ്യരുടെ അന്ത്യകർമ്മം ചെയ്യാൻ ഇനിയൊരു മകനില്ല. അത് എന്തൊക്കെ പറഞ്ഞാലും നമുക്കത് വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്താണ് കുടുംബം പറയുന്നത് സിനോജ്?
അരുൺകുമാർ, അവരുടെ ഏക പുത്രനെയാണ് നഷ്ടപ്പെട്ടത്. 42 വയസ്സുള്ള ദീപക് മാത്രമാണ് ചോയുടെയും കന്യകയുടെയും ഏക പുത്രൻ എന്ന് പറയുന്നത്. അതിന്റെ ഒരു വിഷമത്തിലാണ് ആ അച്ഛനും അമ്മയും ഉള്ളത്. അച്ഛൻ രാവിലെ സംസാരിച്ചപ്പോൾ തന്നെ കരഞ്ഞുകൊണ്ട് സംസാരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് അത്ര സ്നേഹത്തിൽ പോയിരുന്ന കുടുംബമാണ്. വെള്ളിയാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ശനിയാഴ്ച മകന്റെ മുഖത്തൊക്കെ തന്നെ വലിയൊരു ദുഃഖം അവർക്ക്, വീട്ടുകാർക്ക്, അച്ഛനും അമ്മയ്ക്കും മനസ്സിലായിരുന്നു. മമ്മി പപ്പ എന്നാണ് ദീപക് വിളിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്ത് അമ്മ ചോദിക്കുകയും ചെയ്തു, എന്താ മോനെ സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും വീട്ടിൽ വിട്ട് പറഞ്ഞിരുന്നില്ല. പക്ഷേ അവരുടെ കസിനുണ്ട്. ആ കസിനെ വിളിച്ച് ശനിയാഴ്ച ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ദീപക് ചോദിച്ചിരുന്നു എന്ന് പറയുന്നു. പക്ഷേ തിരക്കായതുകൊണ്ട് കസിനും നേരിട്ട് വന്ന് സംസാരിക്കാൻ സാധിച്ചില്ല. തുടർന്ന് ഇന്നലെ രാവിലെയാണ് ദീപക് മരിച്ച വാർത്ത എല്ലാവരും അറിയുകയും ചെയ്യുന്നത്. അതിനുശേഷമാണ് ഇതാണ് കാരണമെന്ന് വീട്ടുകാരും അച്ഛനും അമ്മയൊക്കെ തന്നെ വീട്ടുകാരൊക്കെ തന്നെ അറിയുന്നത്, ഇതാണ് കാരണമെന്ന് അറിയുന്നത്. ഏതായാലും കുടുംബം പോലീസിൽ രേഖാമൂലം പരാതി കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ പരാതി കൊടുക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇനി ആർക്കും ഇതുപോലെ സംഭവിക്കാൻ പാടില്ല എന്നാണ് ദീപകിന്റെ അച്ഛൻ ചോയി പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, മാനനഷ്ടത്തിന് കൂടി കേസ് കൊടുക്കാൻ വേണ്ടി കുടുംബം തീരുമാനിച്ചിട്ടുണ്ട്. മാനനഷ്ട കേസ് കൂടി കോടതിയിൽ ഫയൽ ചെയ്യുമെന്നാണ് കുടുംബം അറിയിച്ചിരിക്കുന്നത്. അതായത് മുസ്ലിം ലീഗിന്റെ ജനപ്രതിനിധിയായിട്ട് അരീക്കോട് പഞ്ചായത്തിൽ വിജയിച്ചു വന്ന ഒരു വനിതയാണ് ഇത്തരത്തിൽ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് കൃത്യമായിട്ട് അറിയാം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ എങ്ങനെ നേരിടണം, നിയമത്തിന്റെ വഴിക്ക് എങ്ങനെ നേരിടണമെന്ന് കൃത്യമായി അറിയാവുന്ന ഒരു പൊതുപ്രവർത്തക കൂടിയാണ് ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിച്ച് റീലാക്കി ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിരിക്കുന്നത്. അതിന്റെ ഗൗരവം അതുകൊണ്ട് തന്നെ കൂടുതലാണ്. ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ഒരാൾ കൂടിയല്ല എന്നാണ് കുടുംബാംഗങ്ങൾ പറയുന്നത്. അത്തരത്തിൽ അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ദീപക് എന്നാണ് അച്ഛനും അമ്മയും അയൽവാസികളും നാട്ടുകാരൊക്കെ തന്നെ പറയും. ആരും ദീപകിനെ കുറിച്ച് ഇതുവരെ ഒരു നെഗറ്റീവ് പറഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നിയമപരമായിട്ട് മുന്നോട്ട് പോകാനാണ് കുടുംബത്തിന്റെ തീരുമാനം. പക്ഷേ യുവതി ഇതിന് ശേഷം കൂടുതൽ വിശദീകരിക്കാനൊന്നും തന്നെ തയ്യാറായിട്ടില്ല. യുവതിയുടെ Facebook, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടൊക്കെ തന്നെ പൂട്ടിയ നിലയിലാണ്. വലിയ രീതിയിലൊക്കെ തന്നെയുള്ള സൈബർ അറ്റാക്ക് തന്നെ യുവതിക്ക് നേരെ ഉണ്ടായിരുന്നു. കാരണം പോലീസിൽ പരാതി നൽകുന്നതിന് പകരം വീഡിയോ ചിത്രീകരിച്ചത് സോഷ്യൽ മീഡിയ ഇട്ടതിനെതിരെയാണ് വലിയ വിമർശനം ഉയരുന്നത്. ഏതെങ്കിലും തരത്തിൽ ലൈംഗിക അതിക്രമം നേരിട്ടുവെന്ന പരാതി യുവതിക്കുണ്ടെങ്കിൽ അത് പോലീസിൽ രേഖാമൂലം നൽകി പോലീസ് നിയമത്തിന്റെ വഴിക്ക് അത് കൈകാര്യം ചെയ്തേനെ. പക്ഷെ അങ്ങനെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. വടകര പോലീസിൽ വിളിച്ചു പറഞ്ഞു എന്ന് മാത്രമാണ് യുവതി പറയുന്നത്. പക്ഷേ വടകര പോലീസ് പറയുന്നു അങ്ങനെ ഒരു പരാതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങൾ കേസെടുത്തിട്ടില്ല എന്ന് പോലീസ് പറയുന്നു. ഏതായാലും ഈ സംഭവത്തിന് ശേഷം വ്യാപകമായിട്ട് പരാതികൾ വരുന്നുണ്ട്. യുവതിക്കെതിരെ മുഖ്യമന്ത്രിക്കും DGPക്കും Kozhikode സിറ്റി പോലീസിനൊക്കെ തന്നെ ധാരാളം പരാതികൾ ഓൺലൈൻ വഴി, ഇമെയിൽ വഴിയൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട്. പോലീസ് ഇക്കാര്യങ്ങളൊക്കെ തന്നെ ഗൗരവത്തിലെടുക്കുന്നു. ഏതായാലും കുടുംബാംഗങ്ങൾ തന്നെ നേരിട്ട് പരാതി കൊടുക്കുന്നുണ്ട്. പോലീസ് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്ന് ഈ വെള്ളിയാഴ്ചയാണ് പയ്യന്നൂരിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ബസ്സിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ബസ് ജീവനക്കാരെ കണ്ടെത്തി, അവർക്കൊപ്പം യാത്ര ചെയ്ത ആൾക്കാരെ കണ്ടെത്തി പോലീസ് ഉറപ്പായിട്ടും മൊഴിയെടുക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും.
തനോജ്, പറ്റുമെങ്കിൽ നമുക്ക് നമ്മുടെ കണ്ണൂരിലെ ബ്യൂറോ ആ ബസ്സിൽ യാത്ര ചെയ്ത ആ ബസ്സിലെ ജീവനക്കാരെ കണ്ട് ഒരു പ്രതികരണം എടുക്കേണ്ടതുണ്ട്.
ആർക്കെങ്കിലും പരാതി ഉണ്ടോ എന്ന് അന്വേഷിക്കും. കാരണം യുവതി
അവർക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ, അവരോട് ഈ യുവതി പരാതിപ്പെട്ടിരുന്നോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ആ ബസ്സിലെ യാത്രക്കാരോട് പറയാം. അത് കണ്ണൂർ ബ്യൂറോ ഒന്ന് ശ്രദ്ധിക്കുക, ആ പ്രതികരണം കൂടി എടുക്കുക. കാര്യം ഒരു നിരപരാധിയാണ് ദീപക്കെങ്കിൽ ഈ ഇവർ കാണിച്ചതൊട്ടും ശരിയല്ല.